പശ്ചിമേഷ്യയിൽ സമാധാന സ്ഥാപനത്തിന് ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കണമെന്നാവർത്തിച്ച് ഭാരതം. സംഘർഷം വ്യാപിക്കാൻ ഇടവരുത്തരുത്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന G20 വിദേശകാര്യ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ച വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഇക്കാര്യം വ്യക്തമാക്കി. ഉക്രൈനിൽ ചർച്ചകൾ പുനഃസ്ഥാപിക്കണമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞു. എല്ലാത്തരം ഭീകരവാദത്തെയും ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കാൻ ലോകത്തിനാകണം. സമുദ്ര സുരക്ഷ കാര്യത്തിൽ G20 അംഗരാജ്യങ്ങൾക്കിടയിലെ സഹകരണം വർദ്ധിപ്പിക്കണം. ആഗോള വിഷയങ്ങളെ ക്രിയാത്മകമായി സമീപിക്കണമെന്നും പൊതുവായ തലം കണ്ടെത്താൻ സാധിക്കണമെന്നും G20 കൂട്ടായ്മയിൽ വിദേശകാര്യ സഹമന്ത്രി ആവശ്യപ്പെട്ടു. നീതിപൂർവമായ ലോകവും സുസ്ഥിര ഭൂമിയും എന്ന ബ്രസീൽ G20 പ്രമേയം മാനവ കേന്ദ്രീകൃത പുരോഗതിക്കായി ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന വസുധൈവ കുടുംബകം എന്നതുമായി ചേർന്ന് നിൽക്കുന്നതാണെന്നും വി മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ഉറുഗ്വേ വിദേശകാര്യമന്ത്രി ശ്രീ ഒമർ പഗനിനിയുമായും കൂടിക്കാഴ്ച നടത്തി. വാണിജ്യം, ടൂറിസം, ആയുർവേദം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലെ സഹകരണം ചർച്ചയായി. ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലും വി മുരളീധരൻ പങ്കെടുക്കും. സമ്മേളനത്തിനെത്തുന്ന വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായുള്ള ഉഭയകക്ഷി ചർച്ചകളും തുടരും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.